ഒന്നാമത്തെ കാര്യം, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ അവർക്കെതിരായി സസ്പെൻഡ് ചെയ്തു. അതുപോരാ, അവരെ സർവീസിൽ നിന്ന് നീക്കണം. സർവീസിൽ തുടരാൻ യാതൊരു അർഹതയില്ലാത്തവരാണ്. ഒരു കാരണവശാൽ ഇതുപോലത്തെ കാബാലികന്മാർ, ക്രൂരന്മാർ പോലീസ് സർവീസിലുണ്ടാകാൻ പാടില്ല. പോലീസ് ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ സുരക്ഷിതത്വത്തിനും അവരുടെ സൗകര്യത്തിനുമാണ്, അല്ല അവരെ ആക്രമിക്കാനുള്ളതല്ല. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ മനഃപൂർവ്വമായി കൊണ്ടുപോയി ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത് ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ് ശരിക്കും. അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ കൂട്ടം ചേർന്ന് കാണിക്കുന്ന അഹങ്കാരവും ധിക്കാരവുമാണ് ആരുടെയും മേലെ. ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളുടെ മീതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതെങ്കിലും കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് വന്നാൽ ഇവരെന്തായിരിക്കും പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്നത്? ചിലപ്പോൾ കുറ്റവാളികളോട് നേരെ എതിരായിരിക്കും. അതുകൊണ്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാതെ ഒരു വിട്ടുവീഴ്ചയില്ല. ഇത് വീണ്ടും വരികയാണ്. പീച്ചിയിൽ ആ ഹോട്ടലിലെ ഉടമയുടെ മകനെയും മാനേജരെയും കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുക, എന്നിട്ട് സെറ്റിൽ ചെയ്യുക, 5 ലക്ഷത്തിന് സെറ്റിൽ ചെയ്യുക, ആ കാശ് മേടിക്കുന്നതിന്റെയൊക്കെ ചിത്രങ്ങളടക്കം പുറത്തു വരികയാണ്. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ 4-4.5 വർഷക്കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന കേരള പോലീസിന്റെ തനി നിറമാണ് ഇപ്പൊ പുറത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ പറയും കേരള പോലീസിനൊരു കോക്കസാണ് കൺട്രോൾ ചെയ്യുന്നത്. ഈ DGPക്ക് SP-മാരുടെ മീതെ നിയന്ത്രണമില്ല, SP-മാർക്ക് SHO-മാരുടെ മീതെ നിയന്ത്രണമില്ല. ഇതെല്ലാം പല സ്ഥലത്തും പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇപ്പൊ പാർട്ടി സെക്രട്ടറി ലോക്കൽ സെക്രട്ടറിക്ക് അടികിട്ടി അവസാനം. അതാണ്. അപ്പൊ ഒരു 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 മാഫിയ പോലത്തെ ഒരു സംഘമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ പോയപ്പോൾ CPM പ്രവർത്തകർ തടഞ്ഞു ഇല്ലേ? അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കാതെ അത് തടഞ്ഞു. അപ്പോ പീച്ചിയിലുണ്ടായ സംഭവം, കുന്നംകുളത്തുണ്ടായ സംഭവം, ഇതൊക്കെ കുറെ പേര് അതിന്റെ പുറകെ നടന്നിട്ടാണ് ഈ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയത്. സ്വാഭാവികമായി എത്രയോ മർദ്ദനങ്ങൾ ഇത് ഈ CCTV ദൃശ്യങ്ങളില്ലാതെ, അല്ല അതിന്റെ പുറകെ ആളുകൾ നടക്കാത്തതുകൊണ്ടും ഭയന്നിട്ടും പുറത്തു പറയാത്ത എത്രയോ കേസുകളുണ്ട്. അപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലുള്ള ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. മനുഷ്യത്വരഹിതമായി മനുഷ്യാവകാശങ്ങളുടെ പൂർണ്ണമായ ധ്വംസനമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടാതിരിക്കുകയാണ്. എന്ത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? അദ്ദേഹമല്ലേ ഇതിന് മറുപടി പറയേണ്ടത്? അദ്ദേഹത്തിനല്ലേ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് മറുപടി പറയേണ്ടത്? അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഒരു ഫേസ്ബുക്ക് പോലും പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല, ഒന്നിനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല, പറയാതെ മാറി നിൽക്കുകയാണ്, ഒളിച്ചോടുകയാണ് മുഖ്യമന്ത്രി. ഉത്തരം പറയേണ്ട സ്ഥലത്ത് അധികാരത്തിലിരിക്കുന്ന ആളുകൾ, ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന ആളുകൾ, അതിനെതിരായി ആക്ഷേപം വരുമ്പോൾ പറയാനുള്ള മറുപടിയുണ്ട്, മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ നിന്നാണ്, ഔദ്യോഗികമായ ബാധ്യതയിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. ഇതാണ് കേരളത്തിലെ പോലീസ്. ജനങ്ങളെ ക്രൂരമായി തല്ലിക്കൊല്ലുന്ന പോലീസാണല്ലോ. ആ പോലീസ് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ അതിശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. ഇല്ലില്ല, അങ്ങനത്തെ കേസുകളൊന്നും ചെയ്തിട്ടില്ല. കേസുകളുണ്ടെങ്കിൽ അപ്പം തന്നെ ഇടപെട്ടിട്ടുണ്ട്. അപ്പം തന്നെ ഇതെന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? 2023-ൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അത് പൂഴ്ത്തിവെച്ചു. ACPയുടെ റിപ്പോർട്ടുണ്ടായി, അത് പൂഴ്ത്തിവെച്ചു. ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും സംഭവം നടന്നാൽ മുഖ്യമന്ത്രിയാണ് DGP ആണ് ഉത്തരവാദിത്വം എന്നല്ല. പക്ഷെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ ആ സംഭവത്തിന്റെ മേൽ നടപടിയെടുക്കണ്ടേ? ഇപ്പൊ പീച്ചിയിലെ സംഭവം എത്രമാത്രം പൂഴ്ത്തിവെച്ചു, കുന്നംകുളത്തെ സംഭവം പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. ഇത് ഭാഗ്യത്തിനാണ്, നിയമം സഹായിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. ഇത് കിട്ടിയതുകൊണ്ട്. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ വിശ്വസിക്കുമോ? ഇത് പറഞ്ഞാൽ തല്ല് കിട്ടി എന്ന് പറഞ്ഞാൽ ആ ശരി തല്ല് കിട്ടി എന്നല്ലാതെ ഇത്രയും ക്രൂരമായ ഒരു ടോർച്ചറിങ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അപ്പൊ ഇത് അറിഞ്ഞിട്ടും മേലുദ്യോഗസ്ഥന്മാർ ഇത് അറിഞ്ഞിട്ടും ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ളത് മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലേ? പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയുടെ കയ്യിൽ സ്പെഷ്യൽ ബ്രാഞ്ച്? സ്പെഷ്യൽ ബ്രാഞ്ച് എന്തിനാ? ഒരു പോലീസ് സ്റ്റേഷനിൽ അഹിതമായത് നടന്നാൽ മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞില്ലേ? എന്നാ പിന്നെ അതൊക്കെ പിരിച്ചുവിട്ടാൽ മതി. സ്പെഷ്യൽ ബ്രാഞ്ച് കുന്നംകുളത്തും പീച്ചിയിലും നടന്ന സംഭവം ഈ പോലീസ് സേനയിലെ ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല എങ്കിൽ അത് പിരിച്ചുവിട്ടാൽ മതി. അപ്പോ അവരറിയാതിരിക്കില്ല, അവർ മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്യും. അതിന്റെ ഇന്റലിജൻസ് DGP വഴി മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്യും. അപ്പൊ മുഖ്യമന്ത്രിയും ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതറിഞ്ഞിട്ടും ഇത് മനഃപൂർവ്വമായി പൂഴ്ത്തിവെച്ച് ഈ ക്രിമിനലുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.